നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഭീഷണിയുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ പറഞ്ഞു. രാഹുലിന്റെ തല ആകാശത്ത് കാണേണ്ടി വരുമെന്നും കാല് തറയിൽ ഉണ്ടാവില്ലെന്നുമാണ് ഓമനക്കുട്ടൻ ഭീഷണി മുഴക്കിയത്. ബി ജെ പി ജില്ലാ സെക്രട്ടറി ഓമനക്കുട്ടന്റെ വധഭീഷണി പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.
രാഹുലെ രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന തീരുമാനം മേൽഘടകം എടുത്തിട്ടില്ല. നിങ്ങൾ അഹങ്കരിക്കുകയാണ്, ഞാൻ എന്റെ കാല് പാലക്കാടിലുണ്ട് എന്ന്. അങ്ങനെ ഞങ്ങളുടെ നേതൃത്വം ഒരു തീരുമാനമെടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുല് പാലക്കാട്ടിൽ ആകാശത്ത് തല വെച്ചുകൊണ്ട് നടക്കേണ്ടി വരും. കാല് മുഴുവൻ ആകാശത്തേക്ക് വരേണ്ടി വരും. പാലക്കാട്ടിന്റെ എം എൽ എ പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭിന്നശേഷി കുടുംബത്തിലെ ആ കുഞ്ഞുങ്ങൾ താമസിക്കുന്ന കുടുംബത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലാവില്ല. അവർക്ക് ജോലിക്ക് പോവാൻ വഴിയില്ലാതെ, വരുമാനമില്ലാതെ പട്ടിണി കിടക്കുന്ന കുടുംബങ്ങളാണ് ഈ പാലക്കാട് മേഖലയിലുള്ളത്. അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭ ഒരു വിദ്യാലയം ആരംഭിക്കാൻ ശ്രമിച്ച സമയത്ത് അത് നടക്കില്ല എന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അവരെ അപമാനിക്കുകയാണ്. ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ രാഹുലല്ല, സാക്ഷാൽ രാഹുൽ വന്ന് തടഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതേ പേരിൽ തന്നെ ഇവിടെ ഈ സ്ഥാപനം ആരംഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഈ രാഹുലിനെ കണ്ട് ഭയക്കുന്ന പാർട്ടിയല്ല, അങ്ങനെ ഒരു ആശയമല്ല ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഈ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ പവിത്രമായ ഭാരതത്തെ പരമവൈഭവത്തിലെത്തിക്കുവാൻ വേണ്ടി മഹത്തായ ഒരു ആശയമാണ് സംഭാവന ചെയ്തത്. അദ്ദേഹം ആരാണ് എന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി.
പാലക്കാട് നഗരസഭയിലെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള നീക്കം വിവാദമാക്കിയ നടപടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിനിടെയാണ് വീണ്ടും ഭീഷണി. നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞിരുന്നു. കാൽ വെട്ടിക്കളയുമെന്നാണ് ഭീഷണിയെങ്കിൽ കാലുള്ളിടത്തോളം കാലം കാൽ കുത്തിക്കൊണ്ട് തന്നെ ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും കാൽ വെട്ടിക്കളഞ്ഞാലും ഉള്ള ഉടൽ വെച്ച് ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കിയിരുന്നു. പാലക്കാട് നഗരസഭയുടെ ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവിന്റെ പേരിട്ടതിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും സ്ഥലത്തെത്തി തറക്കല്ലിടൽ ചടങ്ങ് തടഞ്ഞ് പ്രതിഷേധിച്ചു. തറക്കല്ലിടുന്നതിന് എടുത്ത കുഴിയിൽ ഇറങ്ങി നിന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. എന്നാൽ എം എൽ എ ഓഫീസിന് മുന്നിൽ ബി ജെ പി മാർച്ചിനെ കാത്തു നിൽക്കുന്ന രാഹുലിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞെങ്കിലും ബാരിക്കേഡ് മറികടന്ന് തന്റെ എം എൽ എ ഓഫീസിലേക്ക് പോകുന്ന രാഹുലിനെയാണ് വീഡിയോയിൽ കാണുന്നത്. രാഹുൽ ഓഫീസിലേക്ക് പോകുന്ന ആ വൈറൽ വീഡിയോ ഇതാ.